Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് arunachal namsaiയിലേക്ക് ഒരു കുഞ്ഞു trip പോവാണ് കേട്ടോ. കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എന്താ പറയുക അതിമനോഹരമായ കാഴ്ചകളായിരുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി കാണിക്കാൻ പോകുന്നത്. ഒന്നും പറയാനില്ല, അമേസിങ് സ്ഥലമാണ്. ഒരുപാട് ലേറ്റായി പോയി അവിടെ എത്താൻ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത് അവിടെ എത്തി ചെന്നപ്പോൾ കേട്ടോ. അടിപൊളി, ഒന്നും പറയാനുള്ള, നമ്മൾ പ്രകൃതി രമണീയമായ മനസ്സിന് അത്രയും സന്തോഷവും സുഖവും തരുന്ന അടിപൊളി കാഴ്ചകൾ. അപ്പം നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്, ഇപ്പം നമ്മൾ namsaiയിൽ പോകുന്ന വഴി തന്നെ golden pagoda എന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധക്ഷേത്രമുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ രാവിലെ 6 മണിക്കാണ് trip, 6:30 6:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തി, arunachal പ്രദേശിലെ ഗോൾഡൻ പഗോഡയിലെത്തി. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ ആ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ കുഞ്ഞു കുഞ്ഞ് റെസ്റ്റോറൻ്റ് ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ ഹോട്ടൽ പോലെ തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഇനി അകത്തോട്ട് പോകാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴത്തേക്ക് രാത്രിയാവും. ഇവിടെ 4:30 ആകുമ്പോഴത്തേക്കിന് ഇരുട്ടാവും. ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, പൂരി അങ്ങനത്തെ ഒന്നും കിട്ടൂല, ചോറൊന്നും കിട്ടൂല. ഇങ്ങനെ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് മാത്രമേ ഇവിടെയുള്ളൂ. പിന്നെ കുറേ ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പിന്നെ പക്കോട, കട്ട്ലറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. അത് കഴിച്ചു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങൾ ഉള്ളിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും നല്ല വെയിലുണ്ട്. അപ്പോൾ നല്ല ഗേറ്റൊക്കെ നോക്കി നല്ല സ്വർണ്ണ പൂശിയ നല്ല അടിപൊളി നല്ല ആകർഷകമായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറി പോവുകയാണ്. കണ്ടാ, ബുദ്ധ സന്യാസികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, തപസ്സിരിക്കുന്ന പ്രതിമകൾ, സ്റ്റാച്ചു ഒക്കെ ഉണ്ട് അവിടെ. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട്. അപ്പുറവും ഇപ്പുറവും നല്ല അടിപൊളി പൂക്കളൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല അതിമനോഹരമായിരുന്നു.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നുള്ളത് arunachal പ്രദേശിലെ golden pagoda എന്ന് പറഞ്ഞ ബുദ്ധക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ളത്. അപ്പം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് 20 ഏക്കർ സ്ഥല സമാധാനത്തിൻ്റെ പ്രതീകമാണ് ബുദ്ധൻ എന്ന് പറയുന്ന പോലെ ഇവിടെ നല്ല സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പം ബുദ്ധക്ഷേത്രത്തിലൊക്കെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ പണിക്കാരുണ്ട്, ഉള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുവാന്ന്. എന്നാൽ തന്നെ പുറത്തുനിന്ന് കാണാൻ തന്നെ ഭംഗിക്ക് ഒരു കുറവുമില്ല. അപ്പോൾ അത്യാവശ്യം ചില ചില കുഞ്ഞു കുഞ്ഞ് അങ്ങനെ പ്രാർത്ഥന റൂമുകളുണ്ട്. അത് തൊട്ടപ്പുറം റൂം അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങൾ പോലെ ആ ഒരു 20 ഏക്കറിനുള്ളിൽ തന്നെ ഉണ്ട്. അവിടെയൊക്കെ കയറാൻ പറ്റിയിട്ടുണ്ട്. മെയിനായ സ്ഥലത്ത് കയറാൻ പറ്റിയിട്ടില്ല, പണി നടക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ ജസ്റ്റ് പുറത്തുനിന്ന് കണ്ടു. പിന്നെ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ പാർക്കല്ല എന്നപ്പോഴും നമുക്കൊക്കെ ഇതാ ഇങ്ങനെ നടക്കാനും വിശ്രമിക്കാനും ഒരുപാട് പൂക്കളും ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. കുട്ടികൾക്കും സന്തോഷമാവും, നമുക്ക് മുതിർന്നവർക്കും സന്തോഷമാവും, എല്ലാവർക്കും സന്തോഷമാവും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കുഞ്ഞ് ഇവിടെയൊക്കെ ഓരോരോ സന്യാസിമാരെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറാം, ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ വർക്കൊക്കെ അമേസിങ് ആണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കൊത്തുപണികളൊക്കെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ രണ്ട് സൈഡിലും കാണുന്ന ലൈറ്റില്ലേ, എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാ, അതിമനോഹരമായിരുന്നു ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. പുറത്തൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഇതാ ഇമേജ് നമ്മളെ വാട്ടറിൽ അല്ലെങ്കിൽ ആ കുളം പോലെ ഉണ്ടാക്കിയിട്ടില്ല, വെള്ളത്തിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നല്ല നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടി. കാരണം വെയിലും കൂടി അടിക്കുന്നുണ്ടല്ലോ, അപ്പം നല്ല രീതിയിൽ നമുക്ക് ആ വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ പൂക്കളുടെ ഭംഗി ആസ്വദിച്ചു. നല്ല അതിമനോഹരമായ പൂക്കളായിരുന്നു, നല്ല നീളത്തിൽ നട്ടു വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഈ പൂക്കൾ തന്നെ നോക്കിയിട്ട് അവിടെ സമയം ചെലവഴിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്. നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട്. അപ്പം ഞങ്ങളും കുറച്ച് സമയം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഓടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ലൈറ്റുകൾ നല്ല ഭംഗിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് ലൈറ്റുകളും കത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നെന്ന് വെച്ചാൽ നല്ല വെള്ള കല്ലുകൊണ്ട് ഉണ്ടാക്കിയതും കുഞ്ഞു കുഞ്ഞു മുത്തകളൊക്കെ ഞാൻ സൂം ചെയ്തെടുത്തപ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയാണ്, അത് തന്നെ നോക്കി നിൽക്കാൻ തോന്നുന്നു. അത്രയും ഭംഗിയായിട്ടുള്ള വിളക്കായിരുന്നു കേട്ടോ ലൈറ്റ്. പ്രതിഷ്ഠേൻ്റെ അങ്ങോട്ടേക്ക് പോവാന്ന്. അപ്പം ഇതെന്ന് വെച്ചാൽ മെഡിക്കേഷണൽ സെൻ്ററാണ് കേട്ടോ. ഇവിടെ ഓരോ ഒച്ചയും പാടില്ല, ഭയങ്കര സൈലൻ്റ് ആയിരിക്കണം. എല്ലായിടത്തും ക്യാമറയുണ്ട്.
പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മളെ മുളയില്ലേ, ബാമ്പുവിൻ്റെ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു ബുദ്ധ സന്യാസിനെ. അവിടെ ആൾക്കാർ വന്ന് വിളക്ക് വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് അല്ലാതെ ഗോൾഡിൽ സ്വർണം പൂശിയ പ്രതിമയും അത് തൊട്ടിപ്പുറത്ത് നമ്മുടെ ബാമ്പൂവിലുണ്ടാക്കിയ പ്രതിമ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. ഈ ഒരു അമ്പലം കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് കുറച്ചും കൂടി കഴിയുമ്പോൾ രാത്രിയുടെ വെളിച്ചത്തിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടപ്പോഴാണ് അതിൻ്റെ ശരിക്കും ഭംഗി ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടാ. ഉണ്ടാ ഇപ്പോൾ ഒരു സമയം 4:30 5 മണിയായി. അപ്പോഴത്തേക്കിനെ ഇരുട്ടായി. ആ ഇരുട്ടത്തെ ലൈറ്റൊക്കെ ഇട്ടുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെ ചുറ്റുപാടും ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡൻ പക്കോടേൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി arunachalിൻ്റെ മെയിൻ വീഡിയോസ് വരുന്നതേ ഉള്ളൂ. എന്തായിട്ടും കാണാൻ മറക്കാൻ പാടില്ല. അത്രയും അമേസിങ് ആയ വീഡിയോസാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. For watching.